നിങ്ങൾ വിഭ്രാന്തിയുള്ള ആള് എന്ന് വിളിച്ച മനുഷ്യനുണ്ടല്ലോ, ആ വ്യക്തിത്വത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത നിയമം, ആ മതനിയമമായി കൊടുത്ത വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആന്റെ നിയമമാണ് ഇന്ന് ലോകത്ത് ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ മുഴുവൻ പൗരന്മാർക്കും നിയമമായിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ആ രാജ്യത്തേക്ക് ചെല്ലുന്ന മുസ്ലിമീങ്ങളല്ലാത്തവർക്ക് പോലും തുല്യനീതി, അവകാശങ്ങൾ, പരിരക്ഷ മുഴുവനും ഈ വിശുദ്ധമായ ഖുർആന്റെ നിയമം അനുസരിച്ചാണ്.
ലോകത്തുള്ള ഇരുപത്തിരണ്ട് ഇസ്ലാമിക രാജ്യങ്ങളിൽ മുഹമ്മദിന് കൊടുത്ത പുസ്തകത്തിന്റെ നിയമമാണ് പോലും നടപ്പിലാക്കുന്നത്. എന്നിട്ട് ആ രാജ്യങ്ങളുടെ അവസ്ഥകളൊക്കെ എന്താണ്? ഇസ്ലാമിനെ അവരുടെ ഇഷ്ടത്തിനും രാജ്യത്തെ മുന്നേറ്റത്തിനുമായി പരിഷ്കരിച്ച് ഉപയോഗിക്കുന്ന രാജ്യങ്ങളെയൊക്കെ വിടും. ബാക്കിയുള്ള സ്ഥലത്തെ പക്കാ ഇസ്ലാമിക ഭരണം നടക്കുമ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥകൾ? ബാക്കി നൂറ്റി എഴുപതിലധികം രാജ്യങ്ങളിൽ ഈ ഇസ്ലാമിക ഭരണവും പുസ്തകവും നോക്കാതെ ജീവിച്ചിട്ട് അവർക്ക് വല്ല കുഴപ്പമുണ്ടോ അൻസാരി? യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ഇസ്ലാമിക ഭരണത്തേക്കാൾ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ലേ? ഈ അൻസാരി പറഞ്ഞ നിയമങ്ങളുള്ള ചില രാജ്യങ്ങളെ ഒന്ന് ഓർമ്മിക്കട്ടെ. സൊമാലിയ, സിറിയ, യമൻ, പാകിസ്ഥാൻ, തുർക്കി, അഫ്ഗാനിസ്ഥാൻ എന്താ അവസ്ഥ? ലെബനോൺ തീവ്രവാദ പ്രവർത്തനങ്ങളും ഹിസ്ബുള്ളയും കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥലം. ഈ രാജ്യങ്ങളൊക്കെ ഈ അവസ്ഥയിൽ എങ്ങനെയായി? നിങ്ങൾ പറയുന്ന മാനവരിൽ മനോഹരൻ കിളിപോയി പറഞ്ഞ കാര്യങ്ങൾ സ്വന്തം ജനതയ്ക്കായി കൊടുത്തപ്പോൾ ഈ പരുവമായി. ഒന്ന് ചോദിച്ചോട്ടെ, സൊമാലിയയിലേക്ക് ഒരു വർക്ക് വിസ തരാമെന്ന് പറഞ്ഞാലാണോ അമേരിക്കയിലേക്ക് ഒരു വർക്ക് വിസ തരാമെന്ന് പറഞ്ഞാലാണോ മുഹമ്മദിനെ പിൻപറ്റുന്നവർ പോലും ഇന്ന് പോകാൻ തയ്യാറാവുന്നത്? സിറിയയിൽ ഒരു പെർമനന്റ് റെസിഡൻസി തന്നാലാണോ അതോ ഓസ്ട്രേലിയയിലേക്ക് ഒരു പി ആർ തന്നാലാണോ പോകുക? പറ മോനെ അൻസു. ഇനി ഇസ്ലാം തുല്യത കൊടുക്കുന്നു എല്ലാവർക്കും, ലേശ കൊടുപ്പ്. ഇസ്ലാമിലെ സ്ത്രീ തന്നെ രണ്ടാം കിടക്കാരിയാണ്. സ്വത്തവകാശമായാലും വിവാഹം കഴിക്കലായാലും അപ്പോഴാണ് തുല്യതയെക്കുറിച്ച് തള്ളുന്നത്. എന്തിന് പുറത്ത് ജോലി ചെയ്തവർക്കറിയാം അവിടെ തദ്ദേശീയരായ അറബികൾക്ക് കിട്ടുന്ന ശമ്പളമാണോ വിദേശീയർക്ക് കിട്ടുന്നതെന്ന്. പിന്നെ ഇസ്ലാമിന്റെ വളർച്ച എന്നൊക്കെ പറഞ്ഞ് ഇവർ കിടന്ന് തള്ളി മറിക്കുന്നത് വെറും എന്താണ് പറയുന്നത്, ഉള്ളിൽ തേങ്ങൽ അടക്കി പിടിച്ചിട്ട് പുറത്ത് അഭിനയിക്കുകയാണ്. കാരണം ഇവരുടെ തന്നെ ഇവന്മാർക്ക് തന്നെ അറിയാം നല്ല പോലെ. അതായത് ഇന്ന് മതം വിടുന്നവർ ഏറ്റവും കൂടുതലുള്ളത് ഇസ്ലാമിലാണ്. ഏഹ് ബാക്കിയുള്ളത് ഇന്ന് മതം വിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇത്രത്തോളം പ്രഷർ കൊടുക്കാത്തതുകൊണ്ട് പ്രഷർ കൊടുക്കും തോറും ആൾക്കാർക്ക് ചൊറിയും, അവന്മാരിട്ടിട്ട് എൻ്റെ പാട്ടിന് പോകും. പിന്നെ മലയാള പരിഭാഷയും ഖുറാനും ഹദീസും എല്ലാം കൂടെ എടുത്ത് അക്കമിട്ട് നിരത്തി അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഒരെണ്ണത്തിന് തിരിച്ച് മറുപടിയില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ തന്നെ ഉസ്താദുമാർ സോഷ്യൽ മീഡിയ ഒന്നും തള്ളുന്ന കണ്ടിട്ടില്ല, അയ്യോ എക്സ് മുസ്ലിമുകൾ കൂടുന്നേ, ഞങ്ങൾ ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഇനി എന്ത് ചെയ്യും, നമ്മൾ അങ്ങനെ ചെയ്യണം. പണ്ട് തന്നെ കാന്തപുരമാണോന്ന് അറിയത്തില്ല, എന്തോ കുറച്ചുകൂടെ ബുദ്ധിപരമായിട്ട് സംസാരിക്കാനുള്ള ആളുകൾ നമ്മുടെ ഇടയ്ക്ക് ഒന്ന് വരണമെന്ന് പറയുന്നത്. പണ്ട് മുടി കൊണ്ട് കച്ചവടം ചെയ്യാൻ പോയ ആളല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അങ്ങേരൊക്കെ പിൻപറ്റിക്കുന്ന ആൾക്കാരാണ് അൻസാരിയെ പോലുള്ള ആൾക്കാർ. സോ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഈ ഇസ്ലാമിൽ ആൾക്കാർ കൂടുതലും ഉണ്ടാകുന്നു അല്ലെങ്കിൽ നിൽക്കുന്നു എന്ന് പറയുന്നതിന്റെ ഒരു മെയിൻ കാരണം തന്നെ ഇസ്ലാം ഒരു പാട്രിയാർക്കിക്കൽ മതമാണ്. അതായത് പുരുഷാധിപത്യം, പുരുഷൻ പുരുഷന് വേണ്ടി എഴുതി ഉണ്ടാക്കിയ കാര്യങ്ങളുമെല്ലാം. അതെങ്ങനെ ഉണ്ടാവാതിരിക്കും? കാരണം മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാൾ, ഇത് മുഹമ്മദ് പറഞ്ഞ കാര്യങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നതല്ല. അതായത് മുഹമ്മദ് പറയുന്നത് എനിക്ക് വഹിയായി കിട്ടുമെന്നല്ല, അത് എന്ത് സാധനമാണെന്ന് തന്നെ പുള്ളിക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ അള്ളാഹു പറയുന്നു പറഞ്ഞ മുഹമ്മദ് ഇപ്പൊ നാളെ അങ്ങോട്ട് കിടന്നുറങ്ങുമ്പം ആ ഒന്ന് ഓർക്കുകയാണ്, നാളെ ഇന്ന ഒരു കാര്യം ചെയ്യണമല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന പോലെ ഒരു കാര്യം സാധിക്കണം, എന്താ ചെയ്യുക? ആ രാവിലെ എണീറ്റുമ്പോൾ സ്വന്തം അനുചരന്മാരോട് പറയും, ആ പിന്നെ എനിക്ക് നാളെ എനിക്ക് ഇന്ന ഇന്ന സാധനം തന്നേക്കണമെന്ന് നമ്മുടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് കേട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് പുള്ളി തന്നെ ഒരു വരി അങ്ങ് അടിച്ചിറക്കും. ഇതാണ് ഖുറാനിലെ ഒട്ടുമിക്ക സാധനങ്ങളും വായിച്ചു നോക്കിയാൽ, ഖുറാനും ഹദീസും എല്ലാം വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. സാമാന്യ ബോധമുള്ളവന് മനസ്സിലാവും. പുള്ളി കിളി പോയി, പുള്ളിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, പറയേണ്ട കാര്യങ്ങൾ, സാധിച്ചെടുക്കേണ്ട കാര്യങ്ങൾ, പുള്ളി ചുറ്റും നിന്ന് അറിഞ്ഞ കാര്യങ്ങൾ, അന്ന് നിലനിന്നിരുന്ന അറിവുകളും എല്ലാം കൂടെ വെച്ചിട്ട് പുള്ളി ഒരു കാച്ചി കാച്ചിയതാണ്. അതിൽ പുള്ളി വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇത്രയേറെ അനുചരന്മാർ ഇന്നും കടിച്ചും കിടക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് ഗുണങ്ങളും ഉണ്ടാകുന്നുണ്ട്. എങ്ങനത്തെ ഗുണങ്ങളാ?
നാല് പെണ്ണ് കെട്ടാം. എന്നാൽ ഈ തുല്യത സ്ത്രീകൾക്കുണ്ടോ? അവർക്ക് നാല് കെട്ടാവോ? ഇല്ല, അതൊന്നും പറ്റത്തുന്നില്ല. സ്വത്തവകാശം പുരുഷനാണ് കൂടുതൽ. അങ്ങനെ വേണ്ട ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി എടുത്താൽ പോലും ഇതൊരു പാട്രിയാർക്കൽ മതമായതുകൊണ്ട് തന്നെ അതിൽ ആളുകൾ കൂടി നിൽക്കുക തന്നെ ചെയ്യും. അപ്പം പുരുഷാധിപത്യപരമായിട്ട് ചിന്തിക്കുന്ന പുരുഷന്മാർ കൂടുതലായിട്ടും ഇസ്ലാമിൽ തന്നെ നിൽക്കും. പിന്നെ സ്ത്രീകൾ, സ്ത്രീകൾക്ക് പിന്നെ ഇസ്ലാമിൽ ഒരു റോളുമില്ല പ്രത്യേകിച്ച്. അവർ ചോറിനും പേറിനും വേണ്ടി മാത്രം ആയിട്ട് ഇസ്ലാമിൽ വെച്ചിരിക്കുന്നതാണ്. സ്ത്രീകൾ ജോലിക്ക് പോകുന്നത് തന്നെ അവർക്ക് അലർജിയാണ്. അപ്പോഴാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. ഇനി അങ്ങനെ ആളുകളുടെ എണ്ണം വെച്ചിട്ടാണ് ഒരു കാര്യത്തിന്റെ ശരിയും തെറ്റും നമ്മൾ തീരുമാനിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭൂമി പരന്നതാണ് എന്ന് വിശ്വസിച്ചിരുന്നവരായിരുന്നു പണ്ട് ഉള്ളവരെല്ലാവരും. ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ പേരായിരിക്കും ആകെ പറഞ്ഞിരുന്നത് അല്ല ഗോളാകൃതിയാണെന്ന്. അങ്ങനെ പറഞ്ഞവർക്കുണ്ടായ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. ഇനി ആളുകൾ കൂടുതലുള്ളതാണ് മാത്രം ശരിയെന്നുണ്ടെങ്കിൽ ക്രിസ്തു മാത്രമായിരിക്കണം ദൈവം. കാരണം ക്രൈസ്തവരാണല്ലോ കൂടുതലുണ്ടായിരുന്നത്. അപ്പം ക്രിസ്തു ദൈവം എന്നിവർ അംഗീകരിക്കോ? ഇല്ല, അവർക്കപ്പോൾ അത് അംഗീകരിക്കാൻ കഴിയത്തില്ല. അപ്പം ആളുകളുടെ എണ്ണം വെച്ചിട്ടല്ല നമ്മൾ ഒരു കാര്യത്തിന്റെ ആധികാരികത തീരുമാനിക്കുന്നത്. ഇപ്പൊ ചെറിയ ചെറിയ പരിഷ്കരണങ്ങൾ പോലും ഇസ്ലാമിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് അവർക്ക്. അവർക്ക് അത് സഹിക്കത്തില്ല, ഭയങ്കര ചൊറിച്ചില ഈ പരിഷ്കരണങ്ങൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിലിരുന്നുകൊണ്ട് ഇന്നും സൗദി അറേബ്യയിലെ രാജാവിനെ മുഹമ്മദ് ബിൻ സൽമാനെ ചീത്ത പറയുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അന്നും, അതായത് പുള്ളി രണ്ടായിരത്തി പതിനെട്ടിന് കൊണ്ടുവന്ന ചെറിയ ചെറിയ പരിഷ്കരണങ്ങൾ പോലും കേട്ടിട്ട് ഭയങ്കര ചൊറിച്ചിലായിരുന്നു നമ്മുടെ നാട്ടിലെ കോയാസിന്. ഇപ്പോഴും വീഡിയോസ് ഇറക്കി അയാളെ ചീത്ത പറയുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടിട്ട് വാ ഒരു വീഡിയോ.
പലപ്പോഴും ഇസ്ലാമിന്റെ മൂല്യങ്ങളെ വിലകൽപ്പിക്കാതെ അവിടെ ഒരു പാശ്ചാത്യ സംസ്കാരം കൊണ്ടുവരുവാൻ മുഹമ്മദ് ബിൻ സൽമാൻ അധികാരത്തിൽ കയറിയതിനു ശേഷം പലപ്പോഴായി ശ്രമിച്ചിട്ടുണ്ട്. ഇസ്ലാം ഹറാമാക്കിയ മദ്യം, ആ മദ്യം പലയിടങ്ങളിൽ അവരുടെ കച്ചവട താല്പര്യത്തിനായി അനുമതി കൊടുത്തു. അതോടൊപ്പം സിനിമാ തിയേറ്ററുകൾ ഓപ്പൺ ചെയ്തു. പൊതുയിടങ്ങളിൽ ആണിനും പെണ്ണിനും പരസ്പരം കൂത്താടാനും അഴിഞ്ഞാടാനും വേണ്ടി പൊതുവേദികളിൽ പരിപാടികൾ സംഘടിപ്പിക്കാൻ അനുമതി നൽകി.
ഇസ്ലാമിന്റെ വളർച്ച എന്നത് ബൗദ്ധികപരമായിട്ടല്ല, ജനസംഖ്യാപരമായിട്ടല്ല. അതായത് പെറ്റുകൂട്ടുന്നത് കൊണ്ട് ഇസ്ലാമിന്റെ ജനസംഖ്യ വളരുന്നു, അത് സത്യം തന്നെയാണ്. കാരണം ഞാൻ സൗദിയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടുത്തെ മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ ചെന്നാൽ നമുക്ക് കാണാം, മനസ്സിലാവും, അമ്മയും മോൾ മകളും ഒരുമിച്ച് പ്രസവിക്കാൻ വരുന്നത്, എല്ലാ വർഷവും അമ്മയും മോളും പ്രസവിക്കാൻ വരുന്നത് കാണുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം സിസേറിയനാണ് ചെയ്യുന്നതെങ്കിലും മറ്റേ മത്തി വരയുന്ന പോലെ വയറിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഓരോ പ്രസവത്തിൻ്റെയും വെച്ചേക്കുക. അവസാനം ഡോക്ടർ കാല് പിടിച്ചവരടുത്ത് പറയും, ദയവ് ചെയ്ത് ഏഹ് അതായത് ഇനി പ്രസവിക്കാനായിട്ട് ഇങ്ങോട്ട് വരരുതേ, കാരണം തുന്നിക്കെട്ടാൻ ഇനി ഒരു ഇഞ്ച് സ്ഥലം അവിടെ ബാക്കിയില്ല എന്ന് പറയും. എല്ലാ വർഷവും അമ്മയും മോളും, അത് അമ്മ ഇപ്പം ഏഴാമത്തെ പ്രസവത്തിനാണ് വരുന്നതെങ്കിലും മകൾ ചിലപ്പം രണ്ടാമത്തെ മൂന്നാമത്തെ പ്രസവത്തിനായിരിക്കും വരുന്നത്. പിന്നെ ഈ പ്രസവം എന്നൊരു സെൻസേഷൻ തന്നെ ഇവർക്ക് ഇല്ലാതായിട്ടുണ്ട്. അതായത് സൗദിയിലെ സ്ത്രീകളുടെ കാര്യം തന്നെ ഇപ്പൊ പറയുന്നത്, ഒമ്പതാം മാസം അങ്ങോട്ട് അടുത്ത് എത്താറാകുമ്പോൾ, അതായത് പ്രസവത്തിന്റെ ഡേറ്റ് അടുക്കാറാകുമ്പോഴാണ് ഓടി ഇങ്ങോട്ട് ഹോസ്പിറ്റലിലോട്ട് വരുന്നത്. ചിലർ ലിഫ്റ്റിൽ തന്നെ പ്രസവിക്കണം, കാരണം അവർക്ക് ആ കുട്ടി ഇറങ്ങി വരുന്നതിന്റെ ആ ഒരു സെൻസേഷൻ തന്നെ അവർക്ക് ഫീൽ ചെയ്യുന്നില്ല. ചിലർ ലിഫ്റ്റിൽ, ചിലർ ബാത്റൂമിൽ ഒക്കെ ഇരിക്കുമ്പോൾ കിടന്ന് അണ്ണാക്കും നേഴ്സ് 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 എന്ന് പറഞ്ഞു. അപ്പൊ ചെല്ലുമ്പോൾ എന്താ, കുട്ടി ഇറങ്ങി വെളിയിൽ മുക്കാലും വന്നിട്ടുണ്ടാവും. ചിലർ ലിഫ്റ്റിൽ പ്രസവിക്കാറുണ്ട്, ചിലർ ബാത്റൂമിൽ പ്രസവിക്കാറുണ്ട്. അത്രത്തോളം സെൻസേഷൻ അവർക്ക് നഷ്ടപ്പെട്ട് കഴിയും. കാരണം പ്രസവിച്ച് പ്രസവിച്ച് അതിന്റെ ആ ഒരു ഇത് തന്നെ അവർക്ക് പോയി. എന്തായാലും സ്ത്രീകളെ കുറിച്ച് മുഹമ്മദ് പറഞ്ഞ ഒരു കാര്യം കേട്ടോണ്ട് നമുക്ക് തൽക്കാലം ഒന്ന് പിരിയാം. അള്ളാഹുവിന്റെ ദൂതൻ പറഞ്ഞു, ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ വിവാഹം ക്രമീകരിക്കരുത്. ഒരു സ്ത്രീയും സ്വന്തം വിവാഹം ക്രമീകരിക്കരുത്. വ്യഭിചാരിണിയാണ് സ്വന്തം വിവാഹം ക്രമീകരിക്കുന്നത്. ആഹാ, അന്തസ്.